നമസ്കാരം. ഒട്ടുമിക്ക എല്ലാ ആളുകൾക്കും വളരെയധികം പ്രിയപ്പെട്ട ഒരു ആഹാരം തന്നെയാണ് നമ്മുടെ K F C fried chicken എന്ന് പറയുന്നത്. K F C fried chicken കണ്ടുപിടിക്കുന്നത് നമ്മുടെ ഹാർലൻഡ് സാൻഡേഴ്സ് ആണ്. ഈ ഹാർലൻഡ് സാൻഡേഴ്സ് ആക്ച്വലി ഒരു ചിക്കൻ, ഒരു ഫ്രൈഡ് ചിക്കൻ്റെ ഒരു റെസിപ്പി കണ്ടുപിടിക്കുകയും പുള്ളിക്ക് അത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. മാത്രമല്ല പുള്ളിക്ക് അതിൽ വളരെയധികം കോൺഫിഡന്റ് ആയിരുന്നു ആ റെസിപ്പി. കാരണം ബാക്കിയുള്ള ആളുകൾക്ക്, പുള്ളിയുടെ കസ്റ്റമേഴ്സിന് ഇത് വളരെയധികം ഇഷ്ടപ്പെടുമെന്ന് ഒരു വളരെയധികം വലിയൊരു കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ആയിരത്തോളം റെസ്റ്റോറൻറ്റ്സ് ആണ് ഈ ഒരു റെസിപ്പി റിജക്ട് ചെയ്തത്. എന്നാലും ആയിരത്തോളം റിജക്ഷൻസ് ഫേസ് ചെയ്തിട്ടും ഹാർലൻഡ് സാൻഡേഴ്സ് പുള്ളിയിൽ തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുകയും ഈ ഒരു റെസിപ്പി എന്നേലും സക്സസ്ഫുൾ ആവും എന്ന് സ്വയം ഒരു ആത്മവിശ്വാസം ക- കണ്ടെത്തുകയും ചെയ്തു. ആ ആത്മവിശ്വാസത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന കെ എഫ് സി എന്ന് പറയുന്ന വലിയൊരു ബ്രാൻഡ് തന്നെ ഡെവലപ്പായി വന്നിട്ടുള്ളത്. അപ്പോ ഹാർലൻഡ് സാൻഡേഴ്സിന്റെ കഥ എന്ന് പറഞ്ഞാൽ വളരെയധികം ഇൻസ്പയറിംഗ്, ഒരു വളരെയധികം മോട്ടിവേഷൻ തരുന്ന ഒരു സ്റ്റോറി തന്നെയാണ്. എന്നാൽ ഈ കാണുന്ന ഈ കെ എഫ് സിയുടെ ഫ്രൈഡ് ചിക്കൻ, ഈ K F C fried chicken എന്ന ബ്രാൻഡിന്റെ ഈ ഒരു മോട്ടിവേഷൻ സ്റ്റോറി പോലെ അല്ല ഇത് കഴിച്ചാൽ നമുക്ക് ഉണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. വളരെയധികം ഡേഞ്ചറസ് ആണ് ഈ ഒരു കെ എഫ് സി ചിക്കൻ കഴിക്കുന്നത്. കാരണം ഒരുപാടധികം ട്രാൻസ് ഫാറ്റ് ആണ് നമ്മുടെ ഈ കെ എഫ് സി ചിക്കൻ്റെ അകത്തുള്ളത്. അതുപോലെ തന്നെ ഒരുപാടധികം L D L cholesterol, low density lipoprotein cholesterol ആണ് ഈ ഒരു കെ എഫ് സി ചിക്കൻ്റെ അകത്തുള്ളത്. മാത്രമല്ല നമുക്കറിയാം ഇതിൻ്റെ അകത്ത് ഒരുപാടധികം ഉപ്പാണ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത്. സോൾട്ട് കണ്ടന്റ് വളരെയധികം കൂടുതലാണ്. ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടാക്കാൻ വളരെ വലിയൊരു കാരണമാകുന്നു ഈ ഒരു കെ എഫ് സി ചിക്കൻ. ഈ ഉപ്പ് ചേർക്കുന്നതിന്റെ മെയിൻ റീസൺ, കാരണം ഈ ഉപ്പ് കൂടുതലാകുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും മുതിർന്ന ആൾക്കാർക്കാണെങ്കിലും ആ ഒരു ഉപ്പ് കിട്ടുമ്പോൾ വളരെയധികം നല്ലൊരു ടേസ്റ്റ് എൻഹാൻസറും കൂടിയാണ് ഈ സോൾട്ട് എന്ന് പറയുന്നത്. മാത്രമല്ല ഇതിൻ്റെ അകത്ത് ഒരുപാടധികം L D L cholesterol, low density ലൈപ്പോപ്രോട്ടീനും അതുപോലെ ട്രാൻസ് ഫാറ്റും ഉണ്ട്. ഇത് ഒരുപാടധികം ഹൃദ്രോഗങ്ങൾക്ക് വളരെയധികം വലിയൊരു കാരണമാകുന്നു. കാരണം ഈ ഒരു എൽ ഡി എൽ കൊളസ്ട്രോളും അതുപോലെ തന്നെ ഈ ട്രാൻസ് ഫാറ്റും രക്തധമനികളെ ബ്ലോക്ക് ആക്കുകയും നമുക്ക് അത്രോസ്ക്ലിറോസിസ് ഉണ്ടാവാനും കൊറോണറി ആർട്ടറി ഡിസീസ് ഉണ്ടാവാനും ഹാർട്ട് അറ്റാക്കിലോട്ട് ലീഡ് ചെയ്യാനും വളരെ വലിയൊരു കാരണമാകും. മാത്രമല്ല ഒരു കെ എഫ് സി ചിക്കന്റെ പീസിൽ തന്നെ ഏകദേശം നാനൂറ് ടു അഞ്ഞൂറ് കാലറി ഉണ്ട്. അപ്പൊ ഏകദേശം അഞ്ച് പീസ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഏകദേശം രണ്ടായിരം കാലറീസ് ആണ് നമുക്ക് നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നത്. അപ്പൊ നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഏകദേശം രണ്ടായിരം കാലറീസ് ആണ് മാക്സിമം ഒരു ദിവസം കഴിക്കാൻ പറ്റുന്നത്. അപ്പൊ ഈ രണ്ടായിരം കാലറീസ് മാത്രമേ ഒരാളുടെ റിക്വയർമെന്റിലുള്ളൂ, ഒരു നോർമൽ ആയിട്ടുള്ള ഹ്യൂമൻ ബീയിങ്ങിന്റെ റിക്വയർമെന്റിലുള്ളൂ. പക്ഷേ അഞ്ച് പീസ് കെ എഫ് സി തന്നെ ഏകദേശം രണ്ടായിരം കാലറി നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി അഞ്ച് പീസ് കാലറി കഴി ചിക്കൻ കഴിച്ച് അഞ്ച് piece K F C chicken കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം വേറെ ഒന്നും കഴിക്കാനായിട്ട് പാടില്ല. അപ്പൊ അത്രയധികം കാലറീസ് ആണ് നമ്മുടെ ഈ ഒരു കെ എഫ് സി ചിക്കൻ്റെ അകത്തുള്ളത്. മാത്രമല്ല ഇതിന്റെ അകത്ത് ഒട്ടും തന്നെ ഫൈബർ കണ്ടന്റ് ഇല്ല. ഇത് ഒരുപാടധികം നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പോലത്തെയും ഹെമറോയിഡ്സ് പോലത്തെയും അതുപോലെ തന്നെ ഒരുപാടധികം ക്യാൻസേഴ്സിനും കാരണമാകും. മാത്രമല്ല ഉയർന്ന താപനിലയിലാണ് നമുക്ക് ഈ കെ എഫ് സി ചിക്കൻ വറുത്തെടുക്കുന്നത്. ഇത്രയധികം ഉയർന്ന ടെമ്പറേച്ചർ, ഇത്രയധികം ഉയർന്ന താപനിലയിൽ ഇതിനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അക്രിലാമൈഡ് എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ട് ഫോം ചെയ്യുന്നുണ്ട്. ഈ അക്രിലാമൈഡ് ഡി എൻ എ ഡാമേജിന് കാരണമാവുന്നുണ്ട്.
അപ്പൊ ഈ ഡി എൻ എ ഡാമേജ് കാരണം നമുക്ക് ഒരുപാടധികം ക്യാൻസേഴ്സ് ഫോം ചെയ്യാനായിട്ടുള്ള വളരെ വലിയൊരു കാരണമാകുന്നു. മാത്രമല്ല ഈ ഒരു K F C chicken ഇത്രയധികം ഹൈ ടെമ്പറേച്ചറിൽ ചൂടാക്കുമ്പോൾ ഒരുപാടധികം ഹെട്രോസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസും പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസും ഇതിൻ്റെ അകത്ത് ഉണ്ടാവുന്നു. ഈ ഒരു ഹെട്രോസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസും പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസും prostate cancer, liver cancer, colon ക്യാൻസറിനൊക്കെ കാരണമാകുന്നു. മാത്രമല്ല നമുക്കറിയാം ഈ K F C chicken വറുത്തു കോരാനായിട്ട് എണ്ണ ഉപയോഗിക്കുന്നുണ്ട്. ഈ എണ്ണയാണെങ്കിൽ തന്നെ വളരെയധികം ചിലപ്പോൾ പഴയ എണ്ണയായിരിക്കും. കെ എഫ് സി കടക്കാർ ഒരിക്കലും ഈ എണ്ണ എപ്പോഴും റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കത്തില്ല. അവർ ഈ സെയിം എണ്ണ തന്നെ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ നമ്മൾ എണ്ണ ഇങ്ങനെ റീയൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെയധികം വലിയൊരു ഡേഞ്ചറാണ്. ഈ ഒരു എണ്ണ ഇങ്ങനെ മാറ്റാൻ നമ്മൾ ഈ ഒരു കരിഞ്ഞ എണ്ണ, ഈ ഒരു കറുത്ത എണ്ണയിലും വളരെയധികം രീതിയിൽ നമുക്ക് അക്രിലാമൈഡ് ഉണ്ട്. ഈ അക്രിലാമൈഡ് എന്ന് പറയുന്നത് വളരെ വലിയൊരു കാർസിനോജനാണ്. അപ്പൊ ഈ അക്രിലാമൈഡും അതുപോലെ തന്നെ ഹെട്രോസൈക്ലിക് അരോമാറ്റിക് കോമ്പൗണ്ട്സും പോളിസൈക്ലിക് അരോമാറ്റിക് കോമ്പൗണ്ട്സും കാരണമാണ് നമുക്ക് വളരെ വലുതായിട്ട് നമുക്ക് ട്യൂമേഴ്സ്, ക്യാൻസേഴ്സ് ഉണ്ടാക്കാനുള്ള ടെൻഡൻസിയും ചാൻസും വളരെയധികം കൂടുന്നുണ്ട്. മാത്രമല്ല നമ്മൾ കെ എഫ് സി ചിക്കൻ വാങ്ങിക്കുമ്പോൾ കെ എഫ് സി മാത്രമായിട്ടല്ല നമ്മൾ വാങ്ങിക്കുന്നത്, നമുക്ക് അതിൻ്റെ കൂടെ കെച്ചപ്പ് കിട്ടും, അതായത് ടൊമാറ്റോ സോസ് കിട്ടും. ഈ ടൊമാറ്റോ സോസിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മയോണൈസ് കിട്ടും. ഈ ടൊമാറ്റോ സോസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻഡസ്റ്റൈനൽ പെർഫറേഷൻ ഉണ്ടാക്കാൻ വളരെ വലിയൊരു ചാൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ ടൊമാറ്റോ സോസ് എന്ന് പറയുന്നത്. മാത്രമല്ല ഈ ടൊമാറ്റോ സോസിന്റെ അകത്ത് വളരെ വലിയൊരു കണ്ടന്റ് ആണ് അജിനോമോട്ടോ. ഇത് നമുക്ക് ഇൻഡസ്റ്റൈനൽ പെർഫറേഷൻ ഉണ്ടാക്കാൻ വളരെ വലിയൊരു കാരണമാവുന്നു. അതുപോലെ തന്നെ നമുക്ക് മയോണൈസ് ഇതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ അകത്തും വളരെ വലിയ കെമിക്കൽ ടോക്സിൻസും ബാക്കിയുള്ള കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ അകത്തും ഒരുപാടധികം കാർസിനോജൻസ് ഉണ്ട്. മാത്രമല്ല നമ്മളിങ്ങനെ ഈ കെ എഫ് സി ചിക്കൻ വലിച്ചുവാരി കഴിക്കുന്നത് വഴി നമുക്ക് എന്താ പറ്റുന്നത്, നമുക്ക് ഒരുപാടധികം ഒബീസിറ്റി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുന്നുണ്ട്. കൊഴുപ്പ് ഒരുപാടധികം അടിഞ്ഞു കൂടുന്നുണ്ട്. ഒബീസിറ്റി, പൊണ്ണത്തടി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുന്നു. മാത്രമല്ല ഒരുപാടധികം കെ എഫ് സി കഴിക്കുമ്പോൾ മലബന്ധം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുന്നുണ്ട്. കാരണം റഫേജും ഫൈബർ കണ്ടന്റ് ഇതിൻ്റെ അകത്ത് വളരെയധികം കുറവാണ്, നമുക്ക് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. മാത്രമല്ല നമ്മൾ കെ എഫ് സി ചിക്കൻ വാങ്ങിക്കും, ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിക്കാറുണ്ട്. നമ്മളെല്ലാ ആൾക്കാരും വിചാരിക്കും ഫ്രഞ്ച് ഫ്രൈസ് അല്ലേ, ഇത് വളരെയധികം ഗുണമുള്ള കാര്യമായിരിക്കും, പൊട്ടറ്റോ അല്ലേ, വെറും പൊട്ടറ്റോ അല്ലേ നമുക്ക് ഫ്രൈ ചെയ്ത് തരുന്നത്. ഉരുളക്കിഴങ്ങ് നമ്മൾ വളരെയധികം ഹൈ ടെമ്പറേച്ചറിൽ വറുത്ത് കോരുമ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇവിടെയും നമുക്ക് ഒരുപാടധികം രീതിയിലുള്ള പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹെട്രോസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസും അതുപോലെ തന്നെ നമുക്ക് ഒരുപാടധികം അക്രിലാമൈഡും ഇവിടെ നമുക്ക് ഫോം ആവുന്നുണ്ട്. അപ്പൊ ഇത് കാരണം ഇത് വീണ്ടും അധികം നമുക്ക് കാർസിനോജെനിസിറ്റിയുടെ പൊട്ടൻഷ്യൽ വളരെയധികം കൂടുന്നുണ്ട്. ക്യാൻസർ ഉണ്ടാക്കാനുള്ള ചാൻസ് വീണ്ടും കൂട്ടുന്നുണ്ട്. മാത്രമല്ല ഈ ഫ്രഞ്ച് ഫ്രൈസും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു റീയൂസ് ചെയ്ത എണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഈ സെയിം എണ്ണയിൽ തന്നെയാണ് ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഒരുപാട് നാളുകൊണ്ട് തന്നെ ഇവർ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കരിഞ്ഞ എണ്ണ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതും വളരെയധികം രീതിയിലുള്ള കാർസിനോജൻസ് ഉള്ള ഒരു എണ്ണ തന്നെയാണിത്. അപ്പൊ ഇത് നമ്മുടെ കാർസിനോജെനിസിന്റെ റിസ്ക് നമ്മുടെ ബോഡിയിൽ കൂട്ടും. നമുക്ക് ക്യാൻസർ അല്ലെങ്കിൽ ട്യൂമർ വരാനുള്ള ചാൻസ് വളരെയധികം രീതിയിൽ നമുക്ക് ബോഡിയിൽ കൂട്ടും. മാത്രമല്ല നമ്മൾ ഈ കെ എഫ് സിയുടെയും ഫ്രഞ്ച് ഫ്രൈസിന്റെ കൂടെ നമുക്ക് അടുത്തൊരു കിട്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ കൊക്കോകോള എന്ന് പറയുന്നത്. കൊക്കോകോള നമുക്കറിയാം ഒരുപാടധികം ലിവർ ഡാമേജ് ഉണ്ടാക്കാനുള്ള പൊട്ടൻഷ്യൽ റിസ്ക് ഫാക്ടറാണ് നമ്മുടെ ഈ കൊക്കോകോള എന്ന് പറയുന്നത്.
അപ്പൊ ഈ കൊക്കക്കോള ആണെങ്കിലും പെപ്സി ആണെങ്കിലും ഇൻഡസ്ട്രിയൽ പെർഫറേഷൻ ഉണ്ടാക്കുന്നുണ്ട്, ലിവർ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്, ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നുണ്ട്, ലിവർ സിറോസിസ് ഉണ്ടാക്കുന്നുണ്ട്. ലിവർ സിറോസിസ് എന്ന് പറയുമ്പോൾ ഒരു ഇറിവേഴ്സബിൾ സ്റ്റേജ് ആണ്, അത് നമുക്ക് ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഒരു ഇറിവേഴ്സബിൾ സ്റ്റേജ് ലിവർ സിറോസിലേക്ക് പോകും. ലിവർ സിറോസിസ് വീണ്ടും വീണ്ടും അതൊരു സിറോസ് ആയി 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 നമുക്ക് ലിവർ ക്യാൻസർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹെപ്പാറ്റോ സെല്ലുലാർ കാർസിനോമയിലേക്ക് വരെ ഇത് നമുക്ക് കൊണ്ടുവിടാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാ ആൾക്കാരും എങ്ങനെയാ വാങ്ങിക്കുന്നത്? കെ എഫ് സി ഒരു ബക്കറ്റ് ചിക്കൻ വാങ്ങിക്കും, അതിന്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് കിട്ടും, ടൊമാറ്റോ സോസ് കിട്ടും, അതിന്റെ കൂടെ നമ്മൾ വെള്ളം വാങ്ങിക്കുന്നതിന് പകരം നമ്മൾ പെപ്സി ഓർഡർ ചെയ്യാറുണ്ട്. അപ്പൊ ഇതൊരു കോംബോ ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു കോംബോ എന്ന് പറയുന്ന പൊട്ടൻഷ്യൽ ഒരു കാർസിനോജൻസിന്റെ എല്ലാത്തിന്റെയും കൂടെ ഒരു കോംബോ ആണ് നമുക്ക് കിട്ടുന്നത്. പെപ്സി ഓർ കൊക്കോകോള, അതിന്റെ കൂടെ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് കിട്ടുന്നുണ്ട്, അതിന്റെ കൂടെ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് കിട്ടുന്നുണ്ട്, അതിന്റെ കൂടെ നമുക്ക് കെ എഫ് സി ചിക്കൻ കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് ഇത്രയും കാർസിനോജൻസിന്റെ ഒരു കലവറ തന്നെയാണ്. അപ്പൊ ഈ ഇത്രയും കൂടെ നമ്മൾ ഒരുമിച്ച് കഴിക്കുമ്പോൾ കാർസിനോജെനിസിന്റെ റിസ്ക് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്, കാർസിനോജൻസിന്റെ പൊട്ടൻഷ്യൽ വളരെ കൂടുന്നുണ്ട്, ക്യാൻസർ ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ കെ എഫ് സി ചിക്കൻ കഴിക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റ് റിസപ്റ്റേഴ്സിനെ ഈ K F C chicken activate ചെയ്തിട്ട് നമുക്ക് നല്ല രുചി തോന്നാറുണ്ട്. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം നമ്മളിത് കഴിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ സെൽസ് സ്റ്റിമുലേറ്റ് ആയിട്ട് അവിടെ നമുക്ക് ഡോപ്പമീൻ റിലീസ് ചെയ്യുന്നു. അപ്പൊ ഈ ഡോപ്പമീൻ കാരണം നമുക്ക് ക്രേവിങ്സ് കൂടും, നമുക്ക് എപ്പോഴും എപ്പോഴും ഇത് കഴിക്കാനുള്ള ക്രേവിങ്സ് കൂടും. അങ്ങനെ അങ്ങനെ നമുക്ക് അഡിക്ഷൻ പൊട്ടൻഷ്യൽ കൂടും. അങ്ങനെ നമ്മൾ അഡിക്ഷൻ കൂടി നമ്മൾ ഈ കെ എഫ് സി ചിക്കൻ എപ്പോഴും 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 നമുക്ക് കഴിക്കണമെന്നുള്ളൊരു ക്രേവിങ്സ് നമുക്ക് കൂടും. അങ്ങനെ എനിക്ക് ഒരുപാടധികം ആൾക്കാരെ ഡെയിലി ഈ കെ എഫ് സി ചിക്കൻ കഴിക്കുന്ന ആൾക്കാരെ വരെ എനിക്കറിയാം. അപ്പൊ ഈ ക്രേവിങ്സ് കൂടും, ഡോപ്പമിൻ റിലീസ് കാരണം ഇതിന്റെ അകത്ത് ക്രേവിങ്സ് നമുക്ക് കൂടും. ഈ ക്രേവിങ്സ് ആണ് അവരുടെ മെയിൻ അവരുടെ ബിസിനസ് ഐഡിയ എന്ന് പറയുന്നത് തന്നെ. അപ്പൊ അവരുടെ ഒരു ബിസിനസ് തന്ത്രമാണ് ഈ ക്രേവിങ്സ് എന്ന് പറയുന്നത്. അപ്പൊ ക്രേവിങ്സ് കൂടുമ്പോൾ കൂടുതലും കെ എഫ് സി വിറ്റ് പോവുകയും ചെയ്യും, കൂടുതൽ പൈസ കിട്ടുകയും ചെയ്യും. പക്ഷേ ഈ നമുക്കെന്താ ഇവിടെ പറ്റുന്നത്? ക്രേവിങ്സ് കൂടുമ്പോൾ എന്താ പറ്റുന്നത്? നമുക്ക് ഒരുപാടധികം കാർസിനോജൻസ് ഉണ്ടാവാനുള്ള റിസ്ക് കൂടുന്നുണ്ട്, ക്യാൻസർ ഉണ്ടാവാനുള്ള റിസ്ക് കൂടുന്നുണ്ട്, ക്യാൻസർ ഫോർമേഷൻ നടക്കുന്നുണ്ട് നമ്മുടെ ബോഡിയിൽ. അപ്പോ ദയവ് ചെയ്ത് നിങ്ങൾ maximum K F C chicken കഴിക്കാതിരിക്കുക. ഇനി നിങ്ങൾക്ക് അങ്ങനെ കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നാല് അഞ്ച് മാസത്തില് ഒരിക്കൽ നിങ്ങൾ കഴിക്കുക. അതും എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ കഴിക്കുന്ന ക്വാണ്ടിറ്റി വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഒരു പീസ് കെ എഫ് സി ചിക്കൻ്റെ അകത്ത് തന്നെ ഏകദേശം അഞ്ഞൂറ് കാലറി ഉണ്ട്. അപ്പോ നാല് പീസ് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ രണ്ടായിരം കാലറിയാ. പിന്നെ നിങ്ങൾക്ക് ആ ദിവസം വേറെ ഒരു ഫുഡിന്റെ ആവശ്യം നിങ്ങൾക്കില്ല. കാരണം ഒരു നോർമൽ ഹ്യൂമൻ ബീങ്, ഒരു നോർമൽ ആയിട്ടുള്ള മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ള ഈ രണ്ടായിരം കാലറീസ് ആണ്. അപ്പോ നിങ്ങൾ ഒരു നാലഞ്ച് മാസത്തിന് മാസത്തിന് നിങ്ങൾ കെ എഫ് സി കഴിക്കുവാണെങ്കിൽ നിങ്ങൾ രണ്ട് പീസ് നിങ്ങൾ അല്ലെങ്കിൽ മാക്സിമം മൂന്ന് പീസ് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ കൂടുതൽ നിങ്ങൾ കഴിക്കരുത്. അതിന്റെ കൂടെ വരുന്ന ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിലും മയോണൈസ് ആണെങ്കിലും ടൊമാറ്റോ സോസ് ആണെങ്കിലും അതുപോലെ തന്നെ കൊക്കോകോള ആണെങ്കിലും വളരെ കുറച്ച് കഴിക്കാനായിട്ട് നോക്കുക. കൊക്കോകോള ആണെങ്കിലും മാക്സിമം ലിമിറ്റ് ചെയ്യുക. ഇൻഡസ്ട്രിയൽ പെർഫറേഷൻ ഉണ്ടാക്കാനും ലിവർ ക്യാൻസർ ഉണ്ടാക്കാനൊക്കെ വളരെയധികം വലിയൊരു കാരണം, ഒരു റിസ്ക് ഫാക്ടറാണ് നമ്മുടെ ഈ കൊക്കോകോള എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ കെ എഫ് സി ചിക്കൻ കൊടുക്കുന്നതും കൊക്കോള വാങ്ങിച്ചു കൊടുക്കുന്നതും ഫ്രഞ്ച് ഫ്രൈസ് ഗുണമാണെന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുക്കുന്നത് നമ്മൾ നിർത്തുക. പ്രോട്ടീനിന് വേണ്ടി നമ്മൾ ഈ chicken K F C chicken എടുക്കുന്നത് നിർത്തുക.
മാക്സിമം മുട്ട കഴിക്കുക, വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഫൈബർ നമ്മൾ കഴിക്കുക, മാക്സിമം ഫൈബർ കഴിക്കുക. ഫൈബർ കഴിക്കുന്നത് വഴി നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ ഉള്ള മലവും ബാക്കിയുള്ള വേസ്റ്റ് നമുക്ക് റിമൂവ് ആവുന്നുണ്ട്. പ്രോപ്പറായിട്ട് അവിടെ ക്ലെൻലിനെസ് ഉണ്ടാവും. ഗുഡ് ഗട്ട് ബാക്ടീരിയ ഒരുപാടധികം പ്രൊഡ്യൂസ് ആവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ആവുന്നുണ്ട്. കോളൻ ക്യാൻസർ കുറയുന്നുണ്ട്, റെക്ടൽ ക്യാൻസേഴ്സ് കുറയുന്നുണ്ട്, ഇൻറ്റസ്റ്റൈനൽ ക്യാൻസേഴ്സ് വളരെയധികം രീതിയിൽ കുറയാനായിട്ട് നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഫൈബറും അതുപോലെ തന്നെ റഫേജ് കണ്ടന്റ്. അപ്പോൾ ഒരുപാടധികം ആൾക്കാർക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാടധികം ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. Pranav P Nair signing off. Bye bye.